തൃശൂരിൽ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട കൊടും കുറ്റവാളി ബാലമുരുകനെ തമിഴ്നാട് പോലീസ് കൈകാര്യം ചെയ്തത് ലാഘവത്തോടെ. ഹോട്ടലിൽ വെച്ച് പ്രതിക്ക് കൈവിലങ്ങ് അണിയിച്ചിരുന്നില്ല എന്ന് തെളിയിക്കുന്ന CCTV ദൃശ്യങ്ങൾ Mathrubhumi News പുറത്തുവിട്ടു. ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. പ്രതി ബാലമുരുകൻ രക്ഷപ്പെടാൻ മോഷ്ടിച്ച ബൈക്ക് ഉപയോഗിച്ചിരിക്കാമെന്നും തമിഴ്നാട്ടിലേക്ക് കടന്നിട്ടുണ്ടാകാം എന്നുമാണ് പോലീസിന്റെ നിഗമനം.
11 മണിക്ക് ശേഷമായിരിക്കാം ഇത് പോയിണ്ടാവാൻ സാധ്യതയുള്ളത്. ഗേറ്റ് ഇന്നലെ അവിചാരിതമായിട്ട് ഒരു പാളി മാത്രം ലോക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ താക്കോല് അതും ഉണ്ടായിരുന്നു, ഹെൽമെറ്റും അവിടെ അടുത്തുണ്ടായിരുന്നു. ഹെൽമെറ്റ് അടക്കമാണ് പോയിട്ടുള്ളത്. ഇതിപ്പോ ഈ ബാലമുരുകന്റെ ഈ ചാടലായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ആണ് അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ബാലമുരുകൻ പണ്ട് ഇവിടെ തന്നെ ഒരു വണ്ടി ഇതേപോലെ കൊണ്ടുപോയിട്ടുണ്ട് ഈ റൂട്ടിൽ നിന്ന്. അത് പിന്നെ കിട്ടി, തിരിച്ചു കിട്ടണമെങ്കിൽ തിരിച്ചു കിട്ടി. നമ്മുടെ സ്കൂട്ടറിന്റെ ഇമ്പോർട്ടൻസ് കൊണ്ടല്ല, പക്ഷെ ഇതായിട്ട് കണക്റ്റഡ് ആയ കാരണം കൊണ്ടായിരിക്കും ഇത്രയും അവരുടെ ഊർജ്ജസ്വലമായുള്ള അന്വേഷണം നടത്തുന്നത്.
MS Lishoy വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. ലിഷോയ്, തൃശ്ശൂരിൽ നിന്ന് തമിഴ്നാട് പോലീസിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോയ കൊടും കുറ്റവാളി, ഏറെ നമുക്ക് പേടിക്കേണ്ടുന്ന സ്വഭാവത്തോടു കൂടിയുള്ള കുറ്റവാസനയുള്ള ഒരാളെ കൈകാര്യം ചെയ്യേണ്ട നിലയിലേ അല്ല അയാളെ കൈകാര്യം ചെയ്തതെന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
തീർച്ചയായും. അത് മാത്രമല്ല, നമ്മളിപ്പോൾ കേട്ട ഒരു പ്രതികരണം എന്ന് പറയുന്നത് ആ ബാലമുരുകൻ രക്ഷപ്പെട്ട വിയ്യൂര് ജയിൽ, സെൻട്രൽ ജയിൽ ഭാഗത്തിന് തൊട്ടടുത്ത് നിന്ന് തന്നെ ഒരു സ്കൂട്ടർ മോഷണം പോയിട്ടുണ്ട്. ആ സ്കൂട്ടർ മോഷണം പോയത് ബാലമുരുകൻ മോഷ്ടിച്ചതാണോ എന്നുള്ളൊരു സംശയമാണ് പോലീസിനുള്ളത്. പോലീസ് ഇന്ന് ആ മേഖലയിലുള്ള എല്ലാ ഇടങ്ങളിലും പരിശോധന നടത്തി. സുരേന്ദ്രൻ എന്ന് പറയുന്ന വിയ്യൂർ സ്വദേശിയുടെ സ്കൂട്ടറാണ് മോഷണം പോയത്. ഇന്നലെ രാത്രിയാണ് മോഷണം പോയത്. ബാലമുരുകൻ ഈ തൃശ്ശൂർ നഗരം വിട്ട് പോയിട്ടുണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളതായിരുന്നു ഇന്നലെ രാത്രി വരെ പോലീസ് പറഞ്ഞിരുന്നത്. മാത്രമല്ല, ഇയാൾ സ്ഥിരമായി ഈ പോലീസിന്റെ അടുത്തു നിന്ന് രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ആ പരിസര പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും ഒരു മോഷണം നടത്തിയ ഒരു ബൈക്ക് അല്ലെങ്കിൽ സ്കൂട്ടർ ഉൾപ്പെടെ അങ്ങനെയുള്ള ഏതെങ്കിലും വാഹനങ്ങൾ കൊണ്ടാണ് രക്ഷപ്പെടാറുള്ളത് എന്നുള്ളതാണ് ഒരു മുൻകാല ഒരു ചരിത്രമുള്ളത്. മാത്രമല്ല, ഇയാൾ തമിഴ്നാട് മേഖലയിലേക്കാണ് സ്ഥിരമായി പോകാറുള്ളതും. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളൊക്കെ തന്നെ കണക്ട് ചെയ്തുകൊണ്ടാണ് പോലീസിന്റെ ഒരു അന്വേഷണം പുരോഗമിക്കുന്നത്. ഇന്നിപ്പോൾ വിയ്യൂരിൽ ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ പോലീസ് കൃത്യമായ അന്വേഷണം നടത്തി. CCTV ക്യാമറകളൊക്കെ തന്നെ ഈ മേഖലയിൽ പരിശോധിച്ചിട്ടുണ്ട്. ഈ ബൈക്ക്, ഈ സ്കൂട്ടർ മോഷണം പോയ വീട്ടിന്റെ പരിസരത്തിലെ ഉള്ള CCTV ക്യാമറകളൊക്കെ തന്നെ പോലീസ് പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അത് പരിശോധിക്കുന്ന തിരക്കിലാണ് പോലീസ് ഉള്ളത്. മാത്രമല്ല, തമിഴ്നാട് പോലീസ് എത്ര ലാഘവത്തോടു കൂടിയാണ് ഈ ബാലമുരുകനെ കൈകാര്യം ചെയ്തിരുന്നത് എന്നുള്ളതിന്റെ CCTV ദൃശ്യങ്ങൾ നമ്മൾ ഇന്ന് കണ്ടതാണ്. ആ CCTV ദൃശ്യങ്ങൾ വ്യക്തമാണ്. ഒരു തരത്തിലും ഇത്രയും അധികം 53 കേസുകളുള്ള ഒരു കുറ്റവാളിയെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, എങ്ങനെയാണ് മറ്റിടങ്ങളിലേക്കൊക്കെ തന്നെ കൊണ്ടുപോകേണ്ടത്, അങ്ങനെ ഒരു രീതിക്കല്ല ബാലമുരുകനെ കൊണ്ടുപോയിട്ടുള്ളത് എന്നുള്ളത് കൃത്യമായി തന്നെ വ്യക്തമാണ്. ആ ഒരു രീതിക്ക് തന്നെയാണ് CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിട്ടുള്ളത്. ഈ പോലീസിന്റെ കൂടെ ഈ ഹോട്ടലിനകത്തേക്ക് പോകുന്നതും പുറത്തേക്ക് വരുമ്പോഴും ഒന്നും തന്നെ കൈവിലങ്ങ് പോലുമില്ല. 2 തവണ നേരത്തെ ചാടിപ്പോയ ഒരു പ്രതി, ആ പ്രതിയെ കൈകാര്യം ചെയ്യുമ്പോൾ അത്രത്തോളം അതീവമായ ശ്രദ്ധയോടുകൂടി വേണം ചെയ്യാൻ എന്നുള്ളതാണ് കേരള പോലീസ് പറയുന്നത്. പക്ഷേ തമിഴ്നാട് പോലീസ് ആ കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള നടപടിയും സ്വീകരിച്ചിട്ടില്ല. മാത്രമല്ല, ഇന്നിപ്പോൾ ആ ഒരു സംഭവത്തിന് ശേഷം ഇന്നും ഈ സ്കൂട്ടർ മോഷണം പോയിടത്തുമെല്ലാം തന്നെ കേരള പോലീസും തമിഴ്നാട് പോലീസും ഒക്കെ എത്തിയാണ് ബാലമുരുകനായി ഉള്ള ഒരു അന്വേഷണമൊക്കെ തന്നെ നടത്തിയിട്ടുള്ളത്. എന്തായാലും ബാലമുരുകൻ ജില്ലയ്ക്ക് പുറത്തേക്ക് പോയിട്ടുണ്ടാകാം എന്നുള്ള ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്.
ശരി.